ഈ ആയത്ത് നേരെ രണ്ട് അർത്ഥം മാറ്റിയിട്ടാണ് അദ്ദേഹം എന്ത് പറയുന്നത്, നബി നമുക്ക് വേണ്ടി പൊറുക്കൽ തേടും, അതുകൊണ്ട് ഇർത്തകബത്തിലെ ഖത്ത എന്ന് പറഞ്ഞാൽ നബിയോട് പറയാം, അപ്പം നബി ഇസ്തിഗ്ഫാർ ചെയ്യും, അത് നബിയോട് അള്ളാഹ് ആവശ്യപ്പെട്ടതാണ് ഫഅഫൻ മുസ്തഗ്ഫിർ ലഹും എന്നാണ്. ഇത് വലിയ ദുർവ്യാഖ്യാനമാണ്. ഒന്നും വേണ്ട, തൊട്ടടുത്ത വാക്കെന്താണ്? വശാവിർഹും ഫിൽ അംർ. ഫഅഫന്നും മുസ്തഗ്ഫിർ ലഹും വശാവിർഹും, നബിയെ നിങ്ങൾ അവരുമായി മുശാവറ ചെയ്യുകയും വേണം. അപ്പം തന്നെ മുടിഞ്ഞില്ലേ.
എന്നിട്ട് നബിൻ്റെ പേരിൽ ആരൊക്കെയോ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഒരു തെളിവുമില്ലാത്ത, നബിയിലേക്ക് ചേർത്തി പറയാൻ പോലും പാടില്ലാത്ത കാര്യങ്ങൾ മദ്ഹി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീനിനെ പൊളിക്കൽ തന്നെയാണ്. ഇതിലെന്തല്ല, ഇതിൻ്റെ അർത്ഥമറിയുമായിരുന്നെങ്കിൽ, യഥാർത്ഥ അർത്ഥം അറിയുമായിരുന്നെങ്കിൽ പലപ്പോഴും പല ആളുകളും എന്താക്കും, ഇതിന്ന് വിട്ടുക്കും. നമ്മൾ ഒരു ഫിത്രത്തോടു കൂടി ആലോചിക്കുകയാണെങ്കിൽ, അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകിയൊരു ഫിത്രത്തുണ്ടല്ലോ, ആ ഫിത്രത്തോടു കൂടി ആലോചിച്ചാൽ തന്നെ ഇങ്ങനെയൊക്കെ പഠിച്ചു തന്നെ ഉണ്ടാകുമെന്നുണ്ടാവും ആളുകൾക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നബിനെ നമ്മൾ സ്നേഹിക്കണം. ഇത് നബിനോട് സ്നേഹമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ സഹാബത്തിനോട് സ്നേഹമില്ലാത്തതുകൊണ്ടോ ഔലിയാക്കളോട് സ്നേഹമില്ലാത്തതുകൊണ്ടോ ഒന്നല്ല ഈ പറയേണ്ടത്. പക്ഷേ ഇതല്ല സ്നേഹത്തിൻ്റെ രീതി.
ഇവിടെ ഇർത്തകബത്തു പരാമർശിക്കപ്പെട്ട അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മുടെ മൂന്നാമത്തെ വിഷയം. ഇപ്പോൾ ഇങ്ങനെ കുറേ പുതിയ മുസ്ലിയാക്കന്മാർ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി കുറേ വീഡിയോകൾ കണ്ടൻറ്റുകളൊക്കെ ഉണ്ടാക്കി പിന്നെ കുറേ ഫോളോവേഴ്സിനെ ഉണ്ടാക്കി ആ രൂപത്തിൽ പിന്നെ വൈകാരികമായ ചില സംസാരങ്ങളും മറ്റൊക്കെ പിന്നെ ഇവിടെ മുജാഹിദുകൾ അവർ നബിനോട് സ്നേഹമില്ലാത്ത ആളുകളാണ്, നമ്മൾ മാത്രമാണ് നബി സ്നേഹത്തിൻ്റെ ആളുകൾ എന്നുള്ളത് അങ്ങനത്തെ വൈകാരികത പറഞ്ഞുകൊണ്ടും, അതുപോലെ തന്നെ ഇവിടെ നേരത്തെ അലവി സക്കാഫിയൊക്കെ തെളിവുണ്ടാക്കാൻ ശ്രമിച്ചതുപോലെ അതുപോലെ ഇപ്പോൾ പല സംഗതികളിലും നബിദിനത്തിൻ്റെ ഒരു വിഷയത്തിൽ മാത്രമല്ലത് പല നിലക്കും ഇവരുടെ വിദഗ്ധ ഖുറാഫാത്തുകൾക്കും മറ്റൊക്കെ തെളിവുണ്ടാക്കാൻ ശ്രമിക്കുന്ന രൂപത്തിൽ ഖുർആനിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട്, ഹദീസുകളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട്, ചരിത്ര സംഭവങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് ഓരോന്നിന് തെളിവുണ്ടാക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വീഡിയോകൾ ആ രൂപത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലിപ്പോൾ പിന്നെ കുറച്ചൊക്കെ ഒരു പ്രചാരം കിട്ടിയ ഒരു വീഡിയോ, ഈ രൂപത്തിലുള്ള ഒരു മുസ്ലിയാരുടെ ഒരു വീഡിയോ, അദ്ദേഹം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മങ്കൂസ് മൗലൂദൊക്കെ അതൊക്കെ ഖുർആനിൽ തെളിവുള്ള സംഗതിയാണ്, ഖുർആനിൻ്റെ ആയത്തുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട സംഗതിയാണ്. പ്രത്യേകിച്ച് അതിലെ ഈ പറഞ്ഞ രൂപത്തിലുള്ള ഇസ്തിഹാസയുടെ പിന്നെ വരികളും മറ്റുമൊക്കെ ആ രൂപത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് മങ്കൂസ് മൗലൂദിൻ്റെ അടിസ്ഥാനം? അത് ഖുർആനിൽ നിന്ന് എടുക്കാൻ പറ്റുന്നതാണോ?
യഥാർത്ഥത്തിൽ മൻഖൂസ് മൗലിദ് എന്ന് പറയുന്നത് ധാരാളം കളവുകളിൽ കോർത്തിണക്കപ്പെട്ട ഒരു പദ്യഗദ്യ സമാഹാരമാണ്. ആരുണ്ടാക്കിയെന്നത് പോലും യഥാർത്ഥത്തിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. സൈനുദ്ദീൻ മഖ്ദൂം ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്നു എന്നാണ് പരിഭാഷക്കാർ പോലും എഴുതിയിട്ടുള്ളത്. അതായത് സൈനുദ്ദീൻ മഖ്ദൂമിലേക്ക് ചേർത്തി അങ്ങനെ ഒരു ഈ പറഞ്ഞ പോലെ സ്ഥലത്തെ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമൊന്നുമല്ല അത്. പരിഭാഷപ്പെടുത്തിയ സുന്നി ഉസ്താദുമാരെ പോലും എഴുതിയത് സൈനുദ്ദീൻ മഖ്ദൂം രചിച്ചു എന്ന് പറയപ്പെടുന്നതാണ്.
അല്ലാതെ അത് ഒരു സ്ഥിരപ്പെട്ട കാര്യമല്ല. മാത്രമല്ല ധാരാളം കളവുകൾ, അതൊരിക്കലും ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും എന്നല്ല, ഇസ്ലാമിൻ്റെ ഒരു ബേസ് കൊണ്ടും സ്ഥാപിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇസ്ലാമിന് എതിരാണെങ്കിലും സ്ഥാപിക്കാൻ പറ്റാവുന്ന ആശയങ്ങളുടെ സമാഹാരമാണ് യഥാർത്ഥത്തിൽ മൻഖൂസ് മൗലിദ്. ഞങ്ങളെ പറഞ്ഞ ആ ഒരു മുസ്ലിയാരുടെ പ്രസംഗം ഞാനും കേട്ടും, അത് നമ്മളൊരു ക്ലിപ്പ് കാണിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം അതിൽ പ്രധാനമായും രണ്ട് ആയത്തും ഒരു ഹദീസുമാണ് മൻഖൂസ് മൗലിദിനെ സ്ഥാപിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. ഒന്ന് സാധാരണ ഇവർക്ക് പറയുന്ന ഒരു വന്നഹും യുളലമു അൻഫുസഹും എന്ന് പറയുന്ന സൂറത്ത് നിസായിലെ വചനം, അത് മുനാഫിക്കുകളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മൾ പല പ്രാവശ്യം പ്രൂഫ് പോയിന്റിൽ തന്നെ ചർച്ച ചെയ്തതാണ്, അല്ലാതെ ചർച്ച ചെയ്തതാണ്. അത് മുനാഫിക്കുകൾ നബി തങ്ങളോട് ധിക്കാരം കാണിച്ചു, നബി തങ്ങൾ അനുസരണക്കേട് കാണിച്ചു, പിന്നീട് അവർ അതിന് പശ്ചാത്താപമുണ്ട് എന്ന് വെറുതെ ഭാവിച്ചു. അപ്പോൾ അള്ളാഹു തന്നെ പറഞ്ഞു, അങ്ങനെ അവർ തയ്യാറാണെങ്കിൽ നബി നിങ്ങളടുത്ത് വരട്ടെ, നിങ്ങൾ കൂടെ അവർ മാപ്പ് ചോദിക്കട്ടെ, എന്നിട്ട് നബി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, അവരും അള്ളാഹിനോട് പ്രാർത്ഥിക്കട്ടെ, എന്നാൽ അള്ളാഹു പുറത്തു കൊടുക്കാം എന്നാണ് ആയത്തിന് ആശയം. വലോ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക, അവരാ ദുൽമ ചെയ്തപ്പോൾ അവർ വന്നിരുന്നുവെങ്കിൽ, അവർ നിങ്ങളോട് മാപ്പ് ചോദിച്ചിരുന്നുവെങ്കിൽ, നബി നിങ്ങൾ അവർക്ക് വേണ്ടി പൊറുക്കൽ തേടിയിരുന്നുവെങ്കിൽ അള്ളാഹ് പുറത്തു കൊടുക്കുമായിരുന്നു എന്നാണ് ആയത്ത്. അഥവാ മറുവശം അവർ വന്നില്ല, അവർ ചോദിച്ചില്ല, നബി പൊറുക്കൽ തേടിയില്ല, അവർ അള്ളാഹ് അവർക്കിട്ട് പുറത്തു കൊടുക്കുകയുമില്ല. കഴിഞ്ഞു പോയ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ആ വിഷയമുള്ളത്, മുനാഫിക്കുകളുടെ വിഷയത്തിലാണ് ഉള്ളതാണ്. മാത്രമല്ല ഈ ആയത്തിൽ നിന്നാണ് ഇമാം റാസിയെപ്പോൾ ആളുകളൊക്കെ പറഞ്ഞത്, ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട തെറ്റാണ് ചെയ്തത് എങ്കിൽ റബ്ബിനോട് പൊറുക്കൽ തേടിയാൽ മാത്രം പോരാ, അയാളെ പോയി കണ്ട് അയാളുടെ മാപ്പ് ചോദിക്കണം. ഒമൻകാന ദബ്ബുഹു കദാലിക്, ഇത്തരം തെറ്റുകൾ ചെയ്ത് എങ്കിൽ വജബ അലൈഹിൽ ഇഅ്തിദാർ ഇലാ ദാലിക്കൽ ഉയർ, ആ മനുഷ്യനടുത്ത് പോയി അയാളുടെ ഉഴുതറ് പറയൽ, അയാളുടെ അത് എക്സ്ക്യൂസ് പറയൽ ഇവർ നിർബന്ധമാണ്. അപ്പോൾ അദ്ദേഹം ഒരു ചർച്ച കൊണ്ടുവന്നു, ഞാൻ അങ്ങനെയാണെങ്കിൽ നബിനോട് പോയി പറഞ്ഞ് മാപ്പ് ചോദിച്ചാൽ പോരെ, പൊരുത്തപ്പിടിച്ചാൽ പോരെ, നബി പൊറുക്കൽ തേടണമെന്ന് പറഞ്ഞല്ലോ, മുസ്തഗ്ഫിർ ലഹുമുർ റസൂൽ, നബി അവർക്ക് വേണ്ടി പൊറുക്കൽ തേടണം എന്ന് പറഞ്ഞു, അതെന്തിനാണ്? അത് റാസിമൊക്കെ പറഞ്ഞ് കാണാൻ പറ്റും, നബിയുടെ മനസ്സ് ഇനി ഒരു വെറുപ്പും ബാക്കിയില്ല എന്ന് ബോധ്യപ്പെടാനുള്ളൊരു അടയാളമാണ്.
യെസ്,
നമ്മളെ സ്വാഭാവിക ബന്ധം പൊരുത്തപ്പെടാൻ ഇവിടെ പൊരുത്തപ്പെട്ടെന്ന് പറയും, എന്നാലും ഉള്ളിനുള്ളിൽ എന്നാലും ഇത് ചെയ്തല്ലോ എന്നതിനാ.
അതെ,
അപ്പം അതുമില്ല, പൂർണ്ണമായും മനസ്സിൽ നിന്ന് ഒഴിവാക്കി അതിന് അടയാളമാണിത്, അള്ളാഹുവിനെ അവർക്ക് പുറത്തെടുക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഇനി അയാളുടെ മനസ്സിൽ വെറുപ്പില്ലെന്ന് ഉറപ്പായി.
അത് വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തിട്ടാണ്.
അതിനു വേണ്ടിയാണ് നബിയും അവർക്ക് വേണ്ടി പൊറുക്കൽ തേടണമെന്ന് പറഞ്ഞത് എന്ന് വരെ തഫ്സീർ റാസിയിലൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ആ ആയത്തോട് വ്യാപകമായി നമ്മൾ ചർച്ചയ്ക്കെടുത്തതാണ്. രണ്ടാമദ്ദേഹം കൊണ്ടുവന്ന ആയത്ത് സൂറത്ത് ആലി ഇമ്രാനിലെ 159-ാമത്തെ ആയത്താണ്. അതിൽ നബിയെ പറ്റി അള്ളാഹു തആല പറഞ്ഞ പ്രയോഗമാണ് ഫഅ്ഫു അൻഹും വസ്തഗ്ഫിർ ലഹും. നബിയെ നിങ്ങൾ അവർക്ക് മാപ്പ് നൽകണം, നിങ്ങൾ അവർക്ക് വേണ്ടി പൊറുക്കൽ തേടണം. ഈ ആയത്ത് നേരെ രണ്ട് അർത്ഥം മാറ്റിയിട്ടാണ് അദ്ദേഹം എന്ത് പറയുന്നത്, നബി നമുക്ക് വേണ്ടി പൊറുക്കൽ തേടും, അതുകൊണ്ട് ഇർത്തകബത്തിലെ ഖത്വ എന്ന് പറഞ്ഞാൽ നബിയോട് പറയാം, അപ്പം നബി ഇസ്തിഗ്ഫാർ ചെയ്യും, അത് നബിയോട് അള്ളാഹ് ആവശ്യപ്പെട്ടതാണ് ഫഅ്ഫു അൻഹും വസ്തഗ്ഫിർ ലഹും എന്നാണ്. ഇത് വലിയ ദുർവ്യാഖ്യാനമാണ്. ഒന്നും വേണ്ട, തൊട്ടടുത്ത വാക്കെന്താണ്? വശാവിർഹും ഫിൽ അംർ.
അയ്യോ
ഫഅഫന്നും വസ്തഗ്ഫിർ ലഹും വശാവിർഹും, നബിയെ നിങ്ങൾ അവരുമായി മുശാവറ ചെയ്യുകയും വേണം. അപ്പം തന്നെ പൊളിഞ്ഞില്ലേ? ഇതിനകത്ത് നബി തങ്ങൾ സ്വഹാബത്തോട് കാണിച്ച രീതിയാണ്. ചില അബദ്ധങ്ങൾക്ക് പറ്റുവല്ലും വന്നാൽ നബിയൊക്കെ നിങ്ങൾ വിട്ടുപുറത്ത് മാപ്പ് നൽകുക, അവർക്ക് നിങ്ങൾ ഒഴിവാക്കി കൊടുക്കുക, അവർക്ക് വേണ്ടി പൊറുക്കൽ തേടുക. ഇനി അതുപോലെ അങ്ങനെ ചെയ്തതിൻ്റെ പേര് അവരെ അകറ്റി നിർത്തണോ? വേണ്ട. മുഷാവറകളിൽ നിങ്ങൾ അവരെ എന്നാലും പങ്കെടുപ്പിക്കണം. വശാവിർഹും ഫിൽ അംരി, ഇത് അള്ളാഹ് പറഞ്ഞു ഫൈദ അസംത ഫതവക്കൽ അല്ലാഹ്, തീരുമാനമെടുത്താലോ പിന്നെ തവക്കലാക്കിക്കോ. ഇതാണ് വിഷയം. ഇതെടുത്തിട്ടാണ് എന്താക്കുന്നത് ഇവിടെ നമുക്ക് ഇസ്തിഗ്ഫാർ ചെല്ലാം, കാരണം നബിനോട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് വസ്തഗ്ഫിർ ലഹും, അപ്പോൾ നബി നമുക്ക് ഇസ്തിഗ്ഫാർ നടത്തും എന്നാക്കി മാറ്റിയത്. എത്ര വലിയ ധിക്കാരമാണ് അതൊക്കെ. മറ്റൊന്ന് ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ധരിച്ച ഹദീസാണ്. ആയിഷ ബീവി പറഞ്ഞു, അതൂബു ഇലല്ലാഹി വഇലർ റസൂൽ, ഞാൻ അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നു, റസൂലോട് തൗബ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അത് ബുഖാരി മുസ്ലിമിലുണ്ട്. അപ്പോൾ അള്ളാഹുവിനും തൗബ ചെയ്യാം, റസൂലും തൗബ ചെയ്യാം.
റസൂലിനോടും ചെയ്യാം,
അത് രണ്ടും രണ്ട് അർത്ഥത്തിലാണ് മനസ്സിലാക്കിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് പിന്നെ മുമ്പ് സ്ഥാപിക്കുന്നത്. അതും യഥാർത്ഥത്തിൽ ആയിഷ ബീവിക്ക് തോന്നിയ, ഞാൻ നബിയോട് വല്ല അപകടം കാണിച്ചോ തോന്നിയപ്പോൾ പറഞ്ഞ പ്രയോഗമാണത്. ജീവിതത്തിൽ സംഭവിക്കുന്ന എന്തെങ്കിലും അബദ്ധങ്ങൾക്കൊന്നും അത്തബു അള്ളാഹു റസൂൽ എന്ന് പറയാറില്ല. അതിന് പശ്ചാത്തലമുണ്ട്. നബി തങ്ങൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ നബിയുടെ മുഖത്തെന്തോ ഒരു വെറുപ്പ് കണ്ടു. അപ്പോൾ ആയിഷ ബീവിക്ക് അത് പെട്ടെന്ന് മനസ്സിലായി, നബിയുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി നബിക്ക് ഇഷ്ടമില്ലാത്ത എന്തോ സംഭവമുണ്ട്. അപ്പോൾ ആയിഷ ബീവി ചോദിക്കുകയാണ്, നബി ഞാൻ റബ്ബിനോട് തൗബ ചെയ്യുന്നു, നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു, മാതാ അത് നബിത്തു, പിന്നെ അടുത്ത വാക്ക്, എന്ത് തെറ്റാ നബി ഞാൻ ചെയ്തത്? അപ്പോൾ അവിടെ ഒരു രൂപമുണ്ടായിരുന്നു. അത് സംഭവം അതാണ്, ഒരു വിരിപ്പ് തൂക്കിയിട്ടുണ്ട്, ആ വിരിപ്പും ഒരു ജീവനുള്ള വസ്തുവിൻ്റെ രൂപമുണ്ട്. അത് കണ്ട ആ പ്രയാസമാണ് നബിയുടെ. അപ്പം നബി പറഞ്ഞു ഇത് ഇവിടുന്ന് ഒഴിവാക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താവ് ദേഷ്യപ്പെട്ട് വരുമ്പോൾ എന്ത് ഞാൻ വല്ല തെറ്റും ചെയ്തോ, നിങ്ങൾ മാപ്പാക്കി എന്ന് പറയുന്ന ആ പറച്ചിലാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ളത്. ഇനി റബ്ബിനോട് പൊറുക്കാൻ തേടേണ്ടതാണോ? അതും തയ്യാറാണ്. ഇവ നിങ്ങൾക്ക് വല്ല വെറുപ്പുണ്ടായോ? അതും ഞാൻ മാപ്പ് വയ്ക്കാൻ തയ്യാറാണ്. മാതാ അതിനെപ്പറ്റി ഞാൻ എന്ത് തെറ്റാണ് നബി ഞാൻ ചെയ്തത് എന്ന് ആയിഷ ബീവി ചോദിക്കുന്ന ഒരു സ്വാഭാവികമായ അത് നമ്മളൊക്കെ ചെയ്യലുണ്ട്, നമ്മളൊക്കെ പലരും പരസ്പരം പറയാറുണ്ട്, പലരോടും പറയാറുണ്ട്. ഇതാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ട് നമുക്ക് നബിനോട് തൗബ ചെയ്യാം എന്നാക്കി മാറ്റുന്നത്. പിന്നെ അദ്ദേഹം പറയേണ്ടത് അള്ളാഹിനോടുള്ളത് വേറെ, മറ്റ് വേറെ വിചാരിച്ചാൽ പിന്നെ അതൊന്നും പ്രശ്നമില്ല എന്നാണ്. അങ്ങനത്തെ രീതിയിലില്ലല്ലോ. ഇത് നബിയുമായി നേക്കുന്നതുണ്ടായ സംഭവമാണ്.
യെസ്,
ജീവിതകാലത്ത് അവർ തമ്മിൽ ഒന്ന് ജീവിക്കുമ്പോൾ ഉണ്ടായ ഒരു ഇടപെടലിൽ എന്തെങ്കിലും ഒരു അപകടം എൻ്റെ ഭാഗത്ത് ഉണ്ടായോ എന്ന് തോന്നിയപ്പോൾ ആയിഷ ബീവി മാപ്പ് ചോദിച്ച സംഭവമാണ്. ഇത്തരം സംഭവങ്ങളെ സന്ദർഭത്തിൽ അടർത്തിയെടുത്തിട്ടാണ് ഈ മങ്കൂസ് മൗലിദിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും എന്നാക്കി മാറ്റുന്നത്. ഒന്ന്, ഈ ആയത്തും ഹദീസും അവർ പറഞ്ഞ അർത്ഥത്തിലേ അല്ല. രണ്ട്, മങ്കൂസ് മൗലിദും ഇതും യാതൊരു ബന്ധവുമില്ല.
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 ഇനി മാത്രമല്ല, മങ്കൂസ് മൗലിദ് ഒരു ഇർത്തികബത്ത് മാത്രമല്ലല്ലോ, മറ്റ് എത്ര കഥകളതിലുണ്ട്.
യെസ്,
ഒരുപാട് അടിസ്ഥാനമില്ലാത്ത കഥകൾ നമ്മൾ സാധാരണ പറയാറുണ്ട്.
നൂറുകണക്കായ കളവുകളാണ് മൻഖൂസ് മൗലിദിലുള്ളത്. പ്രധാനമായും മൂന്ന് തരം പ്രശ്നമാണ് അതിലുള്ളത്. ഒന്ന്, അടിസ്ഥാനമില്ലാത്ത കുറേ കഥകൾ പറയുന്നു. നബിപ്രകാശം പോലെ, നബിയുടെ മാതാവിൻ്റെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട കഥകൾ പോലെ, ഓരോ മാസം ഓരോ പ്രവാചകന്മാർ അവരുടെ മാതാവിൻ്റെ അടുത്ത് വന്നു എന്ന കഥകൾ പോലെ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ കഥകൾ. നബിയുടെ പ്രസവ സമയത്ത് ആമിന പിന്നെ മറിയം ബീവി വന്നു, അല്ലെ ഫിറഔൻ്റെ ഭാര്യ ആസിയ ബീവി വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കഥകൾ, നബിയുടെ പ്രകാശവുമായി ബന്ധപ്പെട്ട് തന്നെ ഒട്ടനവധി വ്യത്യസ്തമായ കഥകൾ, ഇതൊക്കെ അതിലുണ്ട്. അതിനൊക്കെ ഏതായത്തും ഹദീസുമാണ് തെളിവായി കൊണ്ടുവരിക. അപ്പോൾ അതൊരിക്കലും ന്യായമല്ല. ഈ ആയത്തോ ഹദീസോ ഇതുമായി ഒരു ബന്ധവുമില്ല. മങ്കൂസും ഇതും ഒരു നിലക്കും ഒത്തുപോവുകയും ഇല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
സത്യത്തിൽ ഈ മൻഖൂസ് മൗലിദ് തുടങ്ങേണ്ട തന്നെ സുബ്ഹാനല്ലദീ അത്തല ഫി ഷഹർ റബീൽ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുമ്പോൾ തന്നെ അവിടെ ഇങ്ങനെ എണ്ണി തുടങ്ങുകയാണെങ്കിൽ തന്നെ കുറേ കളവുകളാണ് അവിടെ നിന്ന് വരേണ്ടത്. അത് ഔജദ നൂറഹു ഖബല ഖൽഖിൽ ആലം എന്ന് എന്താക്കി ആദ്യം തന്നെ പറഞ്ഞു. അതായത് നബി പ്രകാശം അതുമായി ബന്ധപ്പെട്ട്
ആദ്യം പഠിച്ചിട്ടുള്ളത് പ്രകാശം ആദ്യം പഠിച്ചെന്നുള്ള
ആദ്യം പഠിച്ചു എന്നുള്ളത്. ഇത് മറ്റേ ബൈബിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബൈബിളിൽ ഈസാ നബിനെയാണ് ആദ്യം പഠിച്ചത്, ഈസാ നബിൻ്റെ പ്രകാശമാണ് ആദ്യം പഠിച്ചതെന്ന് കാണാൻ പറ്റും. ഇതൊക്കെ ഒരേ അച്ചിൽ നിന്ന് വന്നതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അടുത്തത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒറ്റയടിക്ക് നമുക്ക് കാണാൻ കഴിയേണ്ടത് ആദം നബിനെ എന്താക്കി മുഹമ്മദ് നബിനെ കൊണ്ട് തവസ്സുലാക്കി എന്ന് പറഞ്ഞ്, അതായത് കുറേ മൗലൂകളും കള്ളക്കഥകളും പിന്നെ ലൗലാക്ക ലമാഖലക്കത്തിൽ അഫ്ലാക്ക് എന്ന് പറഞ്ഞ ജാതി എന്താണ് പറയുക ലൈഫായ ഹദീസുകൾ, ഇങ്ങനെ ഒരു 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 ലൈഫിൻ്റെ സംഗ്രഹം എന്ന് വേണമെങ്കിലും വേണമെങ്കിൽ എന്താക്കാൻ പറ്റും, പറയാൻ പറ്റും. നമ്മളൊന്ന് ആലോചിച്ചു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയാന്ന് പറഞ്ഞിട്ടാണല്ലോ പലപ്പോഴും ഇത് പറഞ്ഞ് ചൊല്ലിക്കൊണ്ടിരിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ച എത്ര എത്ര സംഭവങ്ങളുണ്ട്. ഒരു മുഅ്മിനിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന നബിയോടുള്ള മഹബത്ത് അതിങ്ങനെ കൂടിക്കൂടി കൂടി വരുന്ന രൂപത്തിൽ എത്ര ചരിത്രങ്ങളുണ്ട്. ഈ ചരിത്രങ്ങളാണ് ഇവർ പഠിപ്പിച്ചു കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഒന്നും ഉണ്ടാകും നോക്കിനി. ഇത് നബി സ്നേഹത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ലോകത്ത് ഏതെല്ലാം പാള കിതാബിലും അതുപോലെ തന്നെ ഏതെല്ലാം അടിസ്ഥാനരഹിതമായി കൊണ്ട് കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട് അത് മുഴുവൻ എന്താക്കുക, അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതെന്തല്ല, ഇത് മൊയ്തീൻ ഷേഖ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിനെ പോലത്തെ ആൾക്കാർ എഴുതിയതല്ല എന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ ദീനി രംഗത്ത് നൽകിയിട്ടുള്ള സേവനങ്ങളും അവരുടെ ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതും ഇതിൻ്റെ ശൈലിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു യോജിപ്പും ഇല്ല നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
ഒരു യോജിപ്പില്ലാത്ത
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്നേഹിക്കുന്ന ഒരു മുസ്ലിം നബിയുടെ ജീവിതത്തിലുണ്ടായ, നബിയുടെ ജീവിതത്തിൽ നബിയായി എന്നതിൻ്റെ പേരിൽ സഹിക്കേണ്ടി വന്ന കുറേ ത്യാഗങ്ങൾ. ഇപ്പം നബിയുടെ മക്ക കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങൾ, അതുപോലെ തന്നെ ആയിഷ ഫാത്തിമ ബീവിയെ കാര്യങ്ങൾ എന്താക്കുന്നുണ്ട്, പറയുന്ന കാര്യങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുപോലെ തന്നെ എന്താണ് നബിയുടെ സഹാബത്ത് സഹിക്കുന്ന ത്യാഗങ്ങൾ, ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡനങ്ങളും പ്രയാസങ്ങളും നബിക്കാണ് സഹിക്കേണ്ടി വന്നത് എന്നതുകൊണ്ടാണല്ലോ ഉലുൽ അസ്മകളുടെ കൂട്ടത്തിൽ നബി സയ്യിദ് ആയി മാറുന്നത്. ഇങ്ങനത്തെ എത്രയെത്ര ത്യാഗോജ്ജലമായ നബിയുടെ ചരിത്രങ്ങളുണ്ട്. ഇതൊന്നും എന്തല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു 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 ചർച്ചയല്ല. എന്നിട്ട് നബിൻ്റെ പേരിൽ ആരൊക്കെയോ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഒരു തെളിവുമില്ലാത്ത, നബിയിലേക്ക് ചേർത്തി പറയാൻ പോലും പാടില്ലാത്ത കാര്യങ്ങൾ മദ്ഹി എന്ന് പറഞ്ഞ് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീനിനെ പൊളിക്കൽ തന്നെയാണ്. ദീനിനെ പൊളിക്കുകയാണ് ഇതിലൂടെ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നബി സ്നേഹം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധാരണക്കാരായ ആളുകൾ നബിനെ സ്നേഹിച്ചിട്ട് തന്നെയാണ് ഇത് ചൊല്ലേണ്ടത്. ഒരിക്കലും എന്തല്ല, ഇതിൻ്റെ അർത്ഥമറിയുമായിരുന്നെങ്കിൽ, യഥാർത്ഥ അർത്ഥം അറിയുമായിരുന്നെങ്കിൽ പലപ്പോഴും പല ആളുകളും എന്താക്കും, ഇതിന്ന് വിട്ടുക്കും. നമ്മൾ ഒരു ഫിത്രത്തോടു കൂടി ആലോചിക്കുകയാണെങ്കിൽ, അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകിയൊരു ഫിത്രത്തുണ്ടല്ലോ, ആ ഫിത്രത്തോടു കൂടി ആലോചിച്ചാൽ തന്നെ ഇങ്ങനെയൊക്കെ പഠിച്ചു തന്നെ ഉണ്ടാകുമെന്നുണ്ടാവും ആളുകൾക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നബിനെ നമ്മൾ സ്നേഹിക്കണം. ഇത് നബിനോട് സ്നേഹമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ സഹാബത്തിനോട് സ്നേഹമില്ലാത്തതുകൊണ്ടോ ഔലിയാക്കളോട് സ്നേഹമില്ലാത്തതുകൊണ്ടോ ഒന്നല്ല ഈ പറയേണ്ടത്. പക്ഷേ ഇതല്ല സ്നേഹത്തിൻ്റെ രീതി. സ്നേഹം എന്നുള്ളത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതാണ്, കുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കും അല്ലാഹ്. അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ച കുറേ സുന്നത്തുകളുണ്ട് ഇവിടെ. ആ സുന്നത്തുകളെ നമ്മൾ മുറുകെ പിടിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നബിൻ്റെ സ്നേഹം നമുക്ക് കിട്ടും, അള്ളാഹിൻ്റെ സ്നേഹം നമുക്ക് കിട്ടും, അതിലൊരു സംശയം വേണ്ട.
യെസ്,
അതിന് നബി പഠിപ്പിച്ചു എന്നിപ്പോൾ നമുക്കാർക്കും ഇവിടെ സമസ്തക്കാർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ മുജാഹിദുകൾക്കും ആർക്കും തർക്കമില്ലാത്ത വിഷയമാണ് ഇമാം ബുഖാരിൻ്റെ സ്വഹീഹിനെ കുറിച്ച്, ഇമാം മുസ്ലിമിൻ്റെ സ്വഹീഹിനെ കുറിച്ച്, അതുപോലെ തന്നെ മറ്റു സ്വഹിഹായ ഹദീസുകൾ വന്ന ഗ്രന്ഥങ്ങളെക്കുറിച്ച്. അതിൽ എത്ര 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 നല്ല നല്ല അധികാറുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് സമൂഹത്തിന് പഠിപ്പിക്കുന്നില്ല? അവിടെയും ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും എന്താണ് പറയുക, ഈ കുറഞ്ഞ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ കുറേ ദിക്റുകൾ പഠിപ്പിക്കുക എന്നല്ലാതെ
തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ കുറേ സ്വഹിയായി വന്നത് പഠിപ്പിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള വാറോലകൾ
അതെ വാറോലകളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം നബിയുടെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരുന്ന ആയിരത്തോളം സുന്നത്തുകൾ എന്നുള്ള പേരിൽ എന്തുണ്ട്, ഗ്രന്ഥങ്ങൾ സ്വഹീഹായ ഹദീസുകൾ വെച്ചുകൊണ്ട് തന്നെ ലഭ്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത് ചിലപ്പോൾ ഈ റബീഉൽ അവ്വലാണ് സമയത്ത് നബിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, ആളുകൾക്കൊരു ആവേശമൊക്കെ ഉണ്ടാവും. കാരണം ഇതൊരു പ്രത്യേക ഇതൊക്കെ ആണ സമയത്ത്, ആ സമയത്തെങ്കിലും ഒരു നല്ലത് പറഞ്ഞു കൊടുക്കുകയായിരുന്നു എങ്കിൽ അതിലൂടെ സമൂഹത്തിനുണ്ടാകുന്ന കുറേ നേട്ടങ്ങളുണ്ടായിരുന്നു. ആ സമയത്തും ഇവിടെ ഈ ശൈത്താനീയത്താണ് പലപ്പോഴും.
വിപരീതമാണ് സംഭവിക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പച്ച കളവുകൾ പറയുമ്പോൾ യഥാർത്ഥത്തിൽ വ്യക്തമായ ഹദീസുള്ള വിഷയമാണ്.
അതെ അവിടെ നേരത്തെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രഹസ്യ സൂക്ഷിപ്പുകാരൻ എന്നാണല്ലോ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞത്. ആ ഹുദൈഫയാണല്ലോ പറഞ്ഞത്, ആ കല്ലിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ മണ്ണിട്ടിട്ടാണ് പറഞ്ഞത്, ഇതേപോലെ ദീനിനെ എന്താക്കും, മൂടിക്കളയുന്നത്.
മൂടിക്കളയും.
അപ്പോൾ യഥാർത്ഥ ദീനിനെ കണ്ട് വെച്ചിട്ട് ഈ പറഞ്ഞ പോലത്തെ കുറേ വാറോലകളെ കൊണ്ട് എന്താക്കുകയാണ്, മൂടിക്കളയുന്നൊരവസ്ഥയാണുള്ളത് എന്നതാണ് ഇതിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ എന്നാണ് സൂചിപ്പിക്കാറുള്ളത്.
ആമീൻ ആമീൻ. ഇത് എന്തോ ഒരു വാശി തീർക്കാനും വേണ്ടി റബീഉൽ അവ്വൽ വരുമ്പോൾ ഒരു ദിവസമായിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ ആഴ്ചകളും മാസങ്ങളുമായിട്ട് ഇങ്ങനെ ഓരോ കൊല്ലം എന്ത് ചെയ്യാണ്, അധികരിച്ച് അധികരിച്ച് വരികയാണ് ഇതിലെ ആഘോഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഒരു വാശി തീർക്കലായിട്ട് മാറിയിട്ടുണ്ട്. അത് മുജാഹിദുകളെ സലഫികളൊക്കെ ഒന്ന് ചൊടിപ്പിക്കണം എന്നുള്ള രൂപത്തിൽ ആ ലക്ഷ്യത്തിലേക്ക് പോവാണോ ഇപ്പോഴത്തെ നബിദിന ആഘോഷങ്ങൾ എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. നമുക്കതിൽ ഒരു ചൊടിക്കലോ സംഗതിയൊന്നുമില്ല. നേരെ മറിച്ച് അവനവൻ്റെ ദീന് വെച്ചാണ് ഈ കളിക്കുന്നത് എന്നുള്ളതാണ് നസീഹത്തോടു കൂടി എല്ലാ പ്രിയപ്പെട്ടവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി ഇവിടെ സ്വഹിയായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അവിടുത്തെ സുന്നത്തുകൾ അത് മുറുകെ പിടിക്കുന്നതിന് പകരം ഇല്ലാത്ത കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക്, അത് നബിദിനത്തിൻ്റെ പേരിലായിരുന്നാലും ശരി മറ്റുള്ള കാര്യങ്ങളുടെ പേരിലായിരുന്നാലും ശരി, അങ്ങനെ ചേർത്ത് വെച്ച് പറയുകയും പ്രചരിപ്പിക്കുകയും അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ആരെങ്കിലും നബിയുടെ പേരിൽ ബോധപൂർവം ഒരു കളവ് പറയുന്നുവെങ്കിൽ അവൻ നരകത്തിൽ അവൻ്റെ സ്ഥാനം ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നുള്ളതാണ്. അത് വളരെ ഗൗരവത്തിൽ അവനവനോട് എന്നുള്ള രൂപത്തിൽ തന്നെ പ്രിയപ്പെട്ടവരോട് എല്ലാവരോടും നമ്മുടെ പ്രേക്ഷകരോടും എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തിൻ്റെ ഖുർആനിൻ്റെ തെളിമയാർന്ന ദീനിൻ്റെ ആ ഒരു മാർഗത്തിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കപ്പെട്ട രൂപത്തിൽ യഥാർത്ഥ രൂപത്തിൽ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിപ്പിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പ്രൂഫ് പോയിന്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.